പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അപജയം അത്ര ഭീകരമാണ്, അത്ര ഭീകരമാണ്. കൊടിഞ്ഞി ഫൈസലിനെ പറ്റി നമുക്കറിയത്തില്ലേ? ആർ എസ് എസിന്റെ ബന്ധം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും പിണറായി വിജയനും ആർ എസ് എസുമായുള്ള ബന്ധം എത്ര ഭീകരമാണ് എന്ന് A D G P Ajith Kumar R S എസിന്റെ നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്ന പേരിൽ പുറത്തു വന്നപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ മലപ്പുറത്ത് സംസാരിക്കുന്ന കൊടിഞ്ഞി ഫൈസലിന്റെ കൊലപാതകത്തെ പറ്റി നമ്മൾ പറയാതെ പോകാൻ സാധിക്കുന്നു. കൊടിഞ്ഞി ഫൈസലിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളാക്കപ്പെട്ടത് സംഘപരിവാറുകാരാ, ശരിയല്ലേ? മലപ്പുറത്തുള്ള സംഭവം. കൊടിഞ്ഞി ഫൈസലിനെ വെട്ടിക്കൊന്ന കേസിൽ മലപ്പുറത്ത് കൊല്ലപ്പെട്ട കൊടിഞ്ഞി ഫൈസൽ കേസിൽ പ്രതികളാക്കപ്പെട്ടത് മുഴുവൻ സംഘപരിവാറുകാരാണ്. ഈ സംഘപരിവാർ കേസിൽ പ്രതികളെ ശിക്ഷിപ്പിക്കണ്ടേ, കേസെടുക്കണ്ടേ, ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യണ്ടേ? സമയത്ത് ഫയൽ ചെയ്തോ? ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് എം എൽ എമാരടക്കം എസ് പി ഓഫീസ് മാർച്ച് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, ഹൈവേ ഉപരോധത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു. കൊടിഞ്ഞി ഫൈസലിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് പറഞ്ഞു, ഈ കേസിൽ ഈ കേസ് ശിക്ഷിപ്പിക്കാൻ ഞങ്ങൾക്കൊരു public prosecutor, special public prosecutor വേണം, കുമാരൻ വക്കീൽ വേണം, അല്ലെ? കുമാരൻകുട്ടി വക്കീൽ വേണം. അതായത് മരണപ്പെട്ടവന്റെ ഭാര്യ കോടതിയിൽ പോയിട്ട് പറയുകയാണ്, എന്റെ ഭർത്താവിനെ സംഘപരിവാറുകാർ വെട്ടിക്കൊന്നതാണ്, സംഘപരിവാറുകാർ വെട്ടിക്കൊന്ന കേസിൽ എനിക്ക് നീതി വേണം. ആ നീതി ലഭിക്കണമെങ്കിൽ എനിക്ക് വിശ്വാസമുള്ള ഒരു വക്കീലിനെ, സംഘപരിവാറുകാരെ ശിക്ഷിപ്പിക്കാൻ ഒരു വക്കീലിനെ വെച്ചു തരണമെന്ന് സർക്കാരിനോട് പറഞ്ഞിട്ട് വെച്ചു കൊടുക്കുന്നില്ല. അവസാനം ഹൈക്കോടതിയിൽ അവർ കേസ് കൊടുത്തു. ഹൈക്കോടതി വിധി വന്നു അല്ലേ? ഹൈക്കോടതി വിധി എന്താ? കൊടിഞ്ഞി ഫൈസലിന്റെ ഭാര്യ കൊടുത്ത കേസിൽ ഹൈക്കോടതി വിധി എന്ന് പറയുന്നത് ഈ കുമാരൻകുട്ടി വക്കീലിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി വെക്കണം. ഈ കുമാരൻകുട്ടി വക്കീൽ ആരാ? ഈ കുമാരൻകുട്ടി വക്കീലാണ് ടി പി വധക്കേസിൽ നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ജീവിതം ഉഴിഞ്ഞു വെച്ച സഖാവ് കുഞ്ഞനന്തന് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത വക്കീൽ. സഖാവ് കുഞ്ഞനന്തന് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത വക്കീലാണ് കുമാരൻകുട്ടി വക്കീൽ. ടി പി ചന്ദ്രശേഖരനിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു. ആ മനുഷ്യനെ വേണം സംഘപരിവാറുകാരെ അകത്തുവിടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് ഒരു സ്ത്രീ പറഞ്ഞിട്ട് കേട്ടില്ല. അവസാനം കോടതി ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഉത്തരവ് വന്നു അല്ല, ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച വന്നു ഉത്തരവ്. എന്താ ആ ഉത്തരവ്? കുമാരൻകുട്ടി വക്കീലിനെ അപ്പോയിന്റ് ചെയ്യണം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കേസിൽ ഇപ്പോൾ സർക്കാർ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന കുമാരൻകുട്ടി വക്കീലല്ല, ഒരു മാത്യു അഡ്വക്കേറ്റാ, ശരിയല്ലേ? മാത്യു വക്കീല. ആരാ മാത്യു വക്കീല്? സി പി എമ്മുമായി ബന്ധമുള്ള ആരാ? എടാ, ഒരു സ്ത്രീ കോടതിയിൽ ചെന്നിട്ട് പറയുകയാണ്, സർക്കാരിനോട് പറയുകയാണ്, എന്റെ ഭർത്താവിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളെ ശിക്ഷിക്കണം, അതിന് എനിക്ക് വിശ്വാസമുള്ള ഒരു വക്കീലിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ച് തരണം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അത് വെച്ചു കൊടുക്കാൻ ഇയാൾക്ക് എന്താ പ്രയാസം?
അത് വെച്ചുകൊടുക്കാൻ ഇയാൾക്ക് എന്താ ഇത്ര ധാർഷ്ട്യം? ഇയാളുടെ വീട്ടിൽ നിന്നുള്ളല്ലോ ശമ്പളം കൊടുക്കുന്നത്. ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശമ്പളം കൊടുക്കുന്നത് പിണറായി വിജയന്റെ ഉചിത പ്രകാരമല്ലല്ലോ, വീണ വിജയന്റെ കമ്പനി നല്ലല്ലോ, വിവേക് വിജയന്റെ കമ്പനി നല്ലല്ലോ, മറിച്ച് നമ്മുടെ പണമല്ലേ, നമ്മുടെ ഖജനാവിലെ പണമല്ലേ, സർക്കാരിന്റെ പണമല്ലേ? എടാ, അവിടെ ഭർത്താവിനെ വെട്ടിക്കൊന്ന കേസിൽ അവക്ക് നീതി കിട്ടുമെങ്കിൽ കുമാരൻകുട്ടിയല്ല ഫൽക്കിവാനെയോ നരിമാനെ വെച്ചു കൊടുത്താൽ ഇയാൾക്ക് എന്താ പ്രശ്നം? പക്ഷേ വെച്ചു കൊടുക്കത്തില്ല. കാരണം വെച്ചു കൊടുത്താൽ സംഘപരിവാറുകാരനകത്ത് പോകും. സംഘപരിവാറുകാരനകത്ത് പോയാൽ പിണറായി വിജയന്റെ കഥകൾ പുറത്തു വരും. കാരണം ഡീലതാണ്. എന്താ ഡീല്? ബഡാ ഡീലാണ്. സംരക്ഷിക്കും. ആരെ സംരക്ഷിക്കും? കേരളത്തിലെ മുഴുവൻ സംഘപരിവാറുകാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഗുണ്ടയാണ് പിണറായി വിജയൻ. ആ ഗുണ്ടയ്ക്ക് സംഘപരിവാർ ഗുണ്ടകൾ അകത്ത് പോയാൽ നോവും. അതുകൊണ്ടാണ് കുമാരൻകുട്ടി വക്കീലിനെ അപ്പോയിന്റ് ചെയ്യാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള ഈ കേസ് തൊലയ്ക്കണം. കൊടിഞ്ഞി ഫൈസലിന്റെ കേസിൽ സംഘപരിവാറുകാരൻ ജയിലിൽ പോകാൻ പാടില്ല എന്ന വാശി സംഘപരിവാറുകാരനേക്കാളും കൂടുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണ് കുമാരൻകുട്ടി വക്കീലിനെ വെച്ചു കൊടുക്കാത്തത്. പക്ഷേ ആ സ്ത്രീ വീണ്ടും കോടതി പോകും, നാണം കെടും. കാരണം കോടതി അലക്ഷ്യമാണ്, കോടതി അലക്ഷ്യമാണ്. കോടതി വെച്ചൊരു വക്കീലിനെ അപ്പോയിന്റ് ചെയ്യാൻ എന്താ പ്രയാസം? കാരണം ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ശമ്പളം അറുപതിനായിരം രൂപയുള്ളൂ. നിങ്ങൾക്കറിയോ? ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ ആ കേസുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ആ കേസ് കഴിയുന്നതോടുകൂടി അദ്ദേഹം തീർന്നു, അദ്ദേഹത്തിന്റെ ജോലി തീർന്നു. അതായത് ഒരു മൂന്ന് മാസം നാല് മാസം കോടതിയിൽ ഈ കേസിന്റെ വിചാരണയിൽ വാദിക്ക് വേണ്ടി, കൊല്ലപ്പെട്ടവന് വേണ്ടി, കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാൻ വേണ്ടി കോടതിയിൽ പോകുന്ന ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറിന്. എഴുപതിനായിരം രൂപ ശമ്പളം, ഒരു കാറ് കൊടുക്കണം, രണ്ട് പോലീസുകാർ സ്റ്റാഫിനെ കൊടുക്കണം, ഒരു ക്വാർട്ടേഴ്സ് കൊടുക്കണം, പേപ്പറും പേനയും കൊടുക്കണം, കേസിന്റെ ഡയലോഗ് കൊടുക്കണം. കൂടിപ്പോയാൽ ഒരു രണ്ടര ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും ഖജനാവിൽ. അത് കൊടുക്കാനില്ലാത്തതാണോ? അല്ല, അത് കൊടുക്കാൻ. പക്ഷെ അത് കൊടുത്താൽ കൊടിഞ്ഞി ഫൈസലിനെ കൊന്ന സംഘപരിവാറുകാരൻ അകത്ത് പോകും. അങ്ങനെ അകത്ത് പോയാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി, എനിക്കെന്റെ മകൾ, ഈ ഡീല് പൊളിയും, ഈ ഡീല് പൊളിയും. ആ ഡീലിന് വേണ്ടി ഈ സംവിധാനത്തെ മുഴുവൻ അട്ടിമറിക്കുകയല്ലേ? ഇപ്പോഴും പോയി വോട്ട്.